എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ് കാണിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, epsom സോൾട്ടാണ്. അപ്പോൾ ഇത് epsom salt എന്തിനു വേണ്ടിയാണ് ചെടികൾക്ക് കൊടുക്കുന്നത്, എത്ര അളവിന് ചെടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് epsom salt. കണ്ടാൽ നമ്മുടെ വീട്ടിൽ ഉള്ള പഞ്ചസാര പോലെ ഇരിക്കും, പഞ്ചസാര തരി പോലെ നല്ല വെളുത്ത കളറിൽ ഉള്ളതാണ് ഈ epsom salt. ഇത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അപ്പോൾ ഇത് എന്തിനാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്, എത്ര അളവിന് കൊടുക്കണമെന്ന് നോക്കാം. അപ്പോൾ അതാദ്യം ഏതൊക്കെ ചെടികൾക്ക് കൊടുക്കാം എന്നുള്ളത് നോക്കാം. ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും epsom salt കൊടുക്കാറുണ്ട്. ഇൻഡോർ പ്ലാന്റ്സിന് വരെയും ഞാൻ മാസത്തിലൊരിക്കൽ epsom salt ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ചു epsom salt എവിടെ കിട്ടുമെന്ന്. അപ്പോൾ epsom salt കി എല്ലാ നേഴ്സറികളിലും epsom salt അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലെല്ലാം കിട്ടും, അമേസോണിലെല്ലാം നമുക്ക് epsom salt അവൈലബിൾ ആണ്. പക്ഷേ അതൊരല്പം റേറ്റ് കൂടുതലായിരിക്കും എന്നുള്ളതേ വ്യത്യാസമുള്ളൂ. നമുക്ക് നേഴ്സറികളിൽ വാങ്ങിക്കുന്നതാണ് നല്ലത്, കാരണം കുറച്ച് റേറ്റ് കുറവായിരിക്കും. നിങ്ങളുടെ അടുത്തുള്ള നേഴ്സറികളിലുണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ നമുക്ക് ഈ epsom salt കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് ഈ epsom salt എന്ന് നോക്കാം. epsom salt എന്നുള്ളത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. നമ്മുടെ ചെടികളുടെ ഗ്രോത്തിനും അതേപോലെ ചെടികളുടെ ഇലകൾക്കെല്ലാം പച്ച കളർ നൽകുന്നതിന് നമുക്ക് ഈ epsom salt ഉപയോഗിക്കാം. ചില സമയങ്ങളിൽ നമ്മളുടെ ഇലകളെല്ലാം മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നത് ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, കാൽഷ്യം ഇതെല്ലാം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ epsom സോൾട്ടും അതായത് മഗ്നീഷ്യം സൾഫേറ്റും ചെടികൾക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ ചെടികളുടെ ഇലകളെല്ലാം മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ തക്കാളി ചെടിയെല്ലാം ഇതേപോലെ നല്ല പച്ച കളറിൽ നിൽക്കണമെങ്കിൽ നമുക്ക് ഈ epsom salt മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് epsom salt രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി അത് നമ്മുടെ ചെടികൾക്കെല്ലാം മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഇല മഞ്ഞളിച്ച് കൊഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് epsom salt മാസത്തിലൊരിക്കൽ എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇൻഡോർ പ്ലാന്റിന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് ലയിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഈ ആന്തൂറിയം പ്ലാന്റ് ഈ ഒരല്പം ഇലയെല്ലാം മഞ്ഞളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിന് epsom salt സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ അത് നല്ല റിസൾട്ട് കിട്ടും ഇങ്ങനെ നമ്മൾ epsom salt ചെടികൾക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട്. ഞാൻ എൻ്റെ റോസ് ചെടികൾക്ക്, അഡീനിയം ചെടികൾക്ക്, തെച്ചി ചെടിക്ക് എല്ലാത്തിനും ഞാൻ epsom salt കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ epsom salt എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചെടികളിലെല്ലാം ഇങ്ങനെ ഇലകളെല്ലാം ഒരു മഞ്ഞ കളറിൽ മാറുന്ന, നല്ല പച്ച കളറില്ലാതെ മാറുന്ന ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് epsom salt കൊടുക്കാം. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടാലറിയാം ഇതിന് ആവശ്യത്തിന് മഗ്നീഷ്യം ഇല്ലാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ അവസരത്തിൽ epsom salt നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചെടികളിലുണ്ടാകുന്ന ഈ മഞ്ഞളിപ്പെല്ലാം മാറിക്കിട്ടും. ഇതിപ്പോൾ ഞാൻ വെച്ചേക്കുന്ന ഒരു പതിനാറ് ഇഞ്ച് പോട്ടാണ്. പതിനാറ് ഇഞ്ച് പോട്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു സ്പൂൺ നിറച്ച് ചെടിയിൽ ഇട്ട് കൊടുത്തത്. പിന്നീട് നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ്, ഈ ഇലയെല്ലാം ചുരുണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ പച്ചമുളക് ചെടിക്കെല്ലാം ഇങ്ങനെ ഇല ചുരുണ്ട് വരുന്ന ഒരവസ്ഥയുള്ളപ്പം നമുക്ക് epsom salt ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനു മുൻപ് ചെടിയുടെ ചുവടെല്ലാം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇങ്ങനെ epsom salt ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ആ മുരടിപ്പെല്ലാം മാറിക്കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയും നമ്മൾ epsom salt ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു പച്ചമുളക് ചെടി ഒരു പത്തിഞ്ച് പോട്ട്, അതിൽ ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മുക്കാൽ സ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ, ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുത്തില്ല. പിന്നീട് നമുക്ക് epsom salt എപ്പോൾ കൊടുക്കാമെന്ന് വെച്ചാൽ, ഏതെല്ലാം ചെടിക്ക് കൊടുക്കാവുന്ന റോസ് ചെടി നമ്മൾ റീപോട്ടിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് epsom salt ഒരല്പം മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ റീപോട്ടിങ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലെല്ലാം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ചെടിയിലെ ഇലകൾക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ റീപോട്ടിങ് ചെയ്യുന്ന സമയത്ത് epsom salt കൊടുക്കുന്നത് ചെടികളിൽ നമ്മൾ മാറ്റി നടുമ്പോൾ ചെടികൾക്കുണ്ടാകുന്ന ഒരു സ്ട്രെസ്സ്, അത് അതുമൂലമാണ് നമ്മൾ മാറ്റി നടുമ്പോൾ ചെടിയുടെ ഇലകളെല്ലാം മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നത്. അതുണ്ടാകാതിരിക്കാനാണ് നമ്മൾ epsom salt കൊടുക്കുന്നത്. നമ്മുടെ അഡീനിയം പോലുള്ള ചെടികളിൽ ഇതേപോലെ മൊട്ടുകൾ മുഴുവനായിട്ട് കരിഞ്ഞു പോവുക, മൊട്ട് വരുന്നത് വിരിയാതിരിക്കുക, അതേപോലെ ഇലകളെല്ലാം മഞ്ഞളിച്ചിങ്ങനെ കൊഴിഞ്ഞു പോവുക, ഈ മൊട്ടുകൾ പഴുത്തു പോവുക, ഇതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഇതാണ് epsom salt. അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് സോൾട്ടാണെന്ന് കരുതി ഇത് നമ്മൾ വീട്ടിലിരിക്കുന്ന ഉപ്പൊന്നും എടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇത് വേറെയാണ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറികൾക്കൊന്നും ഉപയോഗിക്കുന്ന ഉപ്പല്ല ഇത്.
Epsom salt എന്ന് തന്നെ നമുക്ക് ചോദിച്ചാൽ വാങ്ങിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ ഓൺലൈനിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. Epsom salt നമുക്ക് എല്ലാ ചെടികൾക്കും മാസത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുക്കാം. ചെടികളിലുണ്ടാകുന്ന മുരടിപ്പ്, ചെടികളുടെ മഞ്ഞ കളർ ഇലകളെല്ലാം മഞ്ഞളിച്ച് പോവുക, അതേപോലെ പൂക്കളുടെ എണ്ണം കുറയുക, പൂക്കളുടെ സൈസ് വലിപ്പം കുറയുക, ഇതിനൊക്കെ നമുക്ക് Epsom salt ഉപയോഗിക്കാവുന്നതാണ്. Epsom salt രണ്ട് രീതിയിൽ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ കലക്കി നമുക്ക് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ചെടിയുടെ സൈസും അതേപോലെ ചെടിയുടെ വളർച്ചയും ചെടിയുടെ വലിപ്പവും അനുസരിച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു ചെറിയ ഒരു എട്ട് ഇഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പത്ത് ഇഞ്ചാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ ഇടാം. പത്ത് പന്ത്രണ്ട് ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഓർക്കിഡ് ചെടികളിലെല്ലാം ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകാൻ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും Epsom salt നമുക്ക് ചെടിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് റോസ് ചെടിക്കും. നമ്മൾ റോസ് ചെടിക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമുക്ക് ഈ Epsom salt ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും Epsom salt നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ Epsom സോൾട്ടിൻ്റെ ഉപയോഗം, അത് കൊടുക്കേണ്ട ശരിയായ രീതി തുടങ്ങിയവ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പൂച്ചെടികൾക്ക് മാത്രമല്ല, പച്ചക്കറി ചെടികൾക്ക്, പഴച്ചെടികൾക്ക് ഒക്കെ നമുക്ക് Epsom salt കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.